എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു രഹസ്യം നിന്റെ ജീവിതത്തിൽ വേണം. ആരുമറിയാത്ത ഒരു രഹസ്യം ഈ ലോകത്ത് നിനക്കും അല്ലാഹുവിനുമല്ലാതെ മറ്റൊരാൾക്കും അറിയാത്ത ഒരു രഹസ്യം നിന്റെ ജീവിതത്തിൽ വേണം. ഒരു രഹസ്യമായ ഇബാദത്ത് നിന്റെ ജീവിതത്തിൽ വേണം. എങ്കിലും നിനക്ക് രക്ഷപ്പെടാൻ ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയുകയാ, ആർക്കും അറിയാത്ത ഒരു രഹസ്യം ജീവിതത്തിൽ നിനക്കും അള്ളാഹുവിനും മാത്രം അറിയുന്ന ഒരു രഹസ്യമായിട്ടുള്ള ഒരു ഇബാദത്ത് ഇന്നത്തെ രാത്രി മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നിസ്കരിക്കാറുണ്ട് ഞാനും നിങ്ങളും എല്ലാവരും, നമ്മളെല്ലാവരും നിസ്കരിക്കാറുണ്ട്. ഞാൻ ഇന്നും ഒരു ഹദീസ് ഞാൻ വായിച്ചു. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മഹാനായ പ്രവാചകൻ തന്റെ സ്വഹാബത്തിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, സ്വഹാബ, നിഗൂഢമായ ശിർക്കിനെ നിങ്ങൾ സൂക്ഷിക്കണം, നിഗൂഢമായ ശിർക്കിനെ നിങ്ങൾ സൂക്ഷിക്കണം. സഹാബത്ത് ചോദിക്കുന്നു, നബിയെ, നിഗൂഢമായ ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഈ നിഗൂഢമായ ശിർക്കെന്ന് പറഞ്ഞാൽ എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യനെ മറ്റുള്ളവർ കാണുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ നമസ്കാരത്തിനെ ഭംഗിയാക്കലാണ് നിഗൂഢമായ ശിർക്കെന്ന് നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി തങ്ങൾ പറയാ. എന്താ പറഞ്ഞത്? ശിർക്കെന്ന് പറഞ്ഞാൽ നിഗൂഢമായി. ഞാനിപ്പോ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കാം, അങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുമ്പോഴത്തേക്ക് വലിയ ഓളത്തിൽ ഇപ്പൊ വേണ്ട, പള്ളിയിൽ വെള്ളിയാഴ്ച പോകുമല്ലോ. വെള്ളിയാഴ്ച ചിലരൊക്കെ വരുന്നത് 1:30-ക്കാ. പള്ളിക്കകത്ത് കയറി വരുമ്പോൾ ഉസ്താദ് ഇങ്ങനെ ഖുത്ബ ഓതാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ആൾക്കാരൊക്കെ, അപ്പൊ ചില ആൾക്കാർ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഒന്നാമത്തെ സഫി കയറി വന്നിട്ട് ഒരു കെട്ടുണ്ട്, അല്ലാ ഇങ്ങനെ, എന്തൊരു തവാളെന്നറിയും പടച്ചോനെ. കാരണം എന്തേ? ആ പള്ളിക്കകത്തിരിക്കുന്നവർ മുഴുവനും അവന്റെ നിസ്കാരം നോക്കുക. കാരണം ഇങ്ങനെ ഭയങ്കര ഒരു വിറയലും പിടിക്കലും ഇങ്ങനെ. അല്ലാത്തപ്പോ ഒറ്റയ്ക്കുള്ളപ്പോ ഒരു കെട്ട ആർക്കും വേണ്ടി നാല് പേര് കാണുന്നെന്ന് നോക്കുമ്പത്തേക്ക് അല്ലോ എന്തൊരു ഖൗഫും തവാലും, ഇവനെക്കാളും ഒരു അടിമ ലോകത്തില്ല. ഇത് ഷിർക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ. അള്ള കാണുന്നുണ്ടെന്നുള്ള ബോധമൊന്നുമില്ല, നാട്ടുകാർ കാണുന്നത് തന്നെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇവൻ നാളെ പരലോകത്ത് ചെല്ലുമ്പോ അള്ള പറയും, പോയി മേടിച്ചോ, പ്രതിഫലം ആരെ കാണിക്കാനാ വിളിച്ച, നാട്ടുകാരല്ലേ, പോയി മേടിരടാ പോടാന്ന് പറഞ്ഞ് നാളെ ആട്ടും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ നിസ്കരിക്കാറുണ്ട്, ഇതുപോലൊക്കെ തന്നെ നമ്മുടെ നിസ്കാരം ഇതുപോലെ തന്നെ. നമ്മളൊക്കെ നിസ്കരിച്ചിട്ട് സലാം വീട്ടു. ഖുർആൻ പറയുന്നു, ഫവൈലുൽ ലിൽ മുസല്ലി, നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകുന്നവർ. അള്ളാഹു കാക്കുമാറാകട്ടെ. വൈലെന്ന് പറയുന്ന നരകം ആർക്കെന്നറിയാം? കള്ളുകുടിയനും പെണ്ണുപിടിയനൊന്നുമല്ല, നിസ്കരിക്കുന്നവനാ.
നമ്മളെപ്പോലെ നിസ്കരിക്കുന്നവർക്കാ ഈ വൈലെന്ന് പറയുന്ന നരകം. കാരണം നമ്മുടെ നിസ്കാരം അങ്ങനെ, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമ്മുടെ നിസ്കാരം അങ്ങനല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമസ്കാരം കണ്ടാ ശൈത്താൻ തന്നെ ഇന്ന് ചിരിക്കുക, ഇവ എന്താടാ കാണിക്കണേ? നമ്മുടെ നിസ്കാരം കണ്ടിട്ട് ശൈത്താൻ തന്നെ, സത്യം പറഞ്ഞാൽ ഒരാൾ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്കുകൾ കെട്ടിപ്പിടിച്ചിട്ട് പറയും, നീ സ്വർഗത്തിന്റെ അവകാശിയാ, നീ പൊക്കോ ധൈര്യമായിട്ട്. ചിലരെഴുന്നേൽക്കുമ്പോ മലക്കുകൾ ചോദിക്കടാ, നരകത്തിന്റെ അവകാശിയായല്ലോടാ, അള്ളാഹുടെ സ്വർഗം നീ വെറുതെ കളഞ്ഞല്ലോ എന്ന് പറയുമത്രേ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പം പറഞ്ഞത്, ഞാനും നിങ്ങളൊക്കെ നിസ്കരിച്ചതിൻ്റെയൊക്കെ പോകട്ടെ, ഞാൻ പറഞ്ഞത് രഹസ്യമായിട്ടുള്ള ഒരു ഇബാദത്ത്. ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു രഹസ്യമായ ഒരു ഇബാദത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം. അള്ളാഹു ഇന്നു മുതൽ ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഇന്നു മുതൽ ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ചെയ്തൂടെ? നിങ്ങൾ വിചാരിക്കും പിരിവ് തുടങ്ങിയെന്ന്. അല്ല, രഹസ്യമായിട്ടുള്ള ഒരു ഇബാദത്ത് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു മഹാന്റെ ചരിത്രം ഞാനിങ്ങനെ വായിച്ചു. 40 കൊല്ലം സുന്നത്ത് നോമ്പ് പിടിച്ചു. 40 വർഷം എല്ലാ ദിവസവും സുന്നത്ത് നോമ്പാ. ഭാര്യ അറിഞ്ഞില്ലത്രേ. 40 കൊല്ലം സുന്നത്ത് നോമ്പ് പിടിച്ച് നടന്നിട്ട് ഭാര്യ അറിഞ്ഞില്ല. രാവിലെ ഭാര്യ പോകുമ്പോ ഭക്ഷണം കൊടുക്കും, ഭർത്താവ് മേടിച്ചോണ്ടാ പോണേ. പിന്നെ ഭാര്യ അറിഞ്ഞത് എപ്പോഴെന്നറിയോ? ഈ മഹാൻ മരിച്ചതിന് ശേഷം എല്ലാ ദിവസവും ഭാര്യ കൊടുക്കുന്ന ഭക്ഷണം വഴി പോകുമ്പോൾ ഒരാളെ കാണാൻ അയാളുടെ കൈ കൊടുത്തിട്ടാ പോണേ. ഈ ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ ഈ മനുഷ്യൻ വീട് തെരഞ്ഞ് വീട്ടിൽ വന്നു. അപ്പൊ ചോദിച്ചു, എന്തേ കുറേ കാലമായിട്ട് എനിക്ക് ഭക്ഷണം തരുന്ന ഒരാളുണ്ട്? അപ്പോഴറിയണേ നോമ്പുകാരനായിരുന്നു. ഒരുപാട് സഹാബത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. ഒരു സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആരെങ്കിലും വീട്ടിൽ വന്നാൽ ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന അപ്പ അടച്ചു വെക്കും. നമ്മളോ എന്തുവാടാ മുഖത്തൊരു വാട്ടം, ഓ ഇന്നലെ രാത്രിയൊക്കെ ഇരുന്ന് നിസ്കാരവും ഖുർആനും ഓതലുമായിരുന്നല്ലേ, അതിന്റെ ഉറക്കക്ഷീണമാണ്. എന്താടാ ക്ഷീണിച്ചു പോയത്? എല്ലാ തിങ്കളും ചൊവ്വയും വ്യാഴവും സുന്നത്ത് നോമ്പല്ലേ, എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? നമ്മുടെ അവസ്ഥ ഇതാ. അപ്പൊ അതുകൊണ്ട് വല്ല നേട്ടമുണ്ട്? അള്ള പറയാ അവൻ്റെ തന്നെ മേടിച്ചോളാം. അപ്പൊ രക്ഷപ്പെടണമെങ്കിൽ ജീവിതത്തിൽ നിനക്കും അള്ളാഹുവിനും അറിയുന്ന ഒരു രഹസ്യമായ ഇബാദത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? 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 ഏതാണ് ആ രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നൊരു ഇബാദത്ത്? ഏതാ രഹസ്യമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇബാദത്ത് ഏതാ? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തുണ്ടല്ലോ, എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ മുന്നിലേക്ക് തിരിഞ്ഞിരിക്കും. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇന്നലെ എന്തെങ്കിലും സ്വപ്നം കണ്ടോ? നിങ്ങൾ എന്തെങ്കിലും സ്വപ്നം കണ്ടോ? സഹാബികൾ കണ്ട സ്വപ്നങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അതിന്റെ വിവക്ഷ ചോദിക്കും. നമ്മളും ഈ അടുത്ത ആരോ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നുസ്താദെ, ഞാൻ സ്വപ്നം കാണുക, എന്നെ പട്ടി കടിക്കാൻ വരുന്നു, പാമ്പ് കടിക്കാൻ വരുന്നു, പാമ്പ് എന്നെ നോക്കി ചിരിക്കുന്നെന്ന്. അള്ളാഹു ആയാലും.
എന്താപ്പാ എന്ത് മറുപടിയാ പറഞ്ഞു കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞു ഉളുവെടുത്ത് ആയത്ത് കുറിച്ച്. ഓ, എന്നിട്ടും കാണുമോ ഉസ്താദ്? എൻ്റെ പ്രിയപ്പെട്ടവരെ, പലർക്കും ഉള്ളൊരു വിഷയമാണ് ദുസ്വപ്നങ്ങൾ കാണുക. അള്ളാഹു കാക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുസ്വപ്നങ്ങൾ ശൈത്താന്റെ ഭാഗത്ത് നിന്ന് അതാരോടും പറയരുത്. എന്തിനാ നീ പോയി വിഷമിക്കണേ? എന്തിനാ പോയിട്ട് പട്ടി കടിക്കാൻ വന്നെങ്കിൽ നീ നാട്ടുകാരോട് ചോദിക്കാൻ പോണേ എന്തിന്? നല്ലതൊന്നും നിനക്ക് പറയാനില്ല. എടാ, എന്തെങ്കിലും മോശമായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടാൽ അത് ശൈത്താനിന്റെ ഭാഗത്ത് നിന്ന്, അത് പറയാൻ പാടില്ല. എന്തിനാ പോയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടടക്ക? സത്യത്തിൽ ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്തേ ചെയ്യേണ്ടത്? പറഞ്ഞങ്ങാതി, രാത്രി ഉറക്കത്തിൽ നിന്നെ പാമ്പ് കടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ, സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിലവിളിക്കണം അല്ലേ? അപ്പൊ തന്നെ ഫോൺ എടുത്തിട്ട് പള്ളിയിലെ ഖത്തീബിനെ 2 മണിക്ക് വിളിച്ചുണർത്തണം, ഉസ്താദെ പാമ്പ് കടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിരുന്നു, എന്തേ ചങ്ങാതി ചെയ്യേണ്ടത്? ഒരാൾ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കണ്ട് ചാടി എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം? എന്റെ പൊന്നാര ചങ്ങാതി എന്ത് ചെയ്യണം അറിയത്തില്ലേ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, വേണമെന്നറിയാനുള്ള ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ഓ, എന്തപ്പ നിന്റെ കൈ പൊങ്ങാത്ത? നീ എന്നും നല്ല സ്വപ്നം മാത്രമേ കാണത്തുള്ളായിരിക്കും, അതുകൊണ്ട് ശരി, ഇന്ന് രാത്രി കണ്ടോളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവന് ഇടതുഭാഗത്തേക്ക് 3 പ്രാവശ്യം ഇങ്ങനെ ഔദുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് തുപ്പണമെന്നാ പണ്ടുള്ള ഉമ്മമാരിത് പറയും. ഞാൻ വിചാരിച്ച് ഇതൊക്കെ ചുമ്മാതായിരിക്കുന്നു, എൻ്റെ കാര്യമാട്ടാ. ഞാൻ പറഞ്ഞ് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയിരുന്നത് ഇതൊക്കെ വെറുതെ ആയിരിക്കുന്ന. പക്ഷെ കുറെ നാളും ഈ ഹദീസ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ടു. ഇത് വെറുതെയല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അബൂദാവൂദിലെ ഹദീസ് കാണാം. എന്തേ പറയണെന്നറിയോ? ദുസ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടി ഉണർന്നാൽ എന്ത് ചെയ്യണം? 3 പ്രാവശ്യം ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുപ്പണമെന്ന്. അതാ എന്നിട്ട് പറയുന്നു, അതും രഹസ്യമാക്കി വെക്കണം, ആരോടും പറയരുത്. നല്ല സ്വപ്നങ്ങൾ അത് അള്ളാന്റെ ഭാഗത്ത് നിന്നാ. അള്ളാഹു നമുക്ക് നല്ല സ്വപ്നം കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം? ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം? എങ്ങോട്ട് തുപ്പണം? അപ്പൊ ഇന്ന് രാത്രി പോയി കണ്ട് നാളെ രാവിലെ ആവിനെ എഴുന്നേറ്റിരിക്കുക, ഒരൊറ്റ തുപ്പ്. ദുസ്വപ്നം കണ്ട് അടുത്ത് പെണ്ണുമ്പിള്ള കിടക്കുക, എഴുന്നേറ്റ് അങ്ങനെ തുപ്പണമെന്നല്ല പറഞ്ഞത്, ഇങ്ങനെ തുപ്പണമെന്നാ പറഞ്ഞത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ സഹോദരങ്ങളെ, ഒരു രഹസ്യമായ ഇബാദത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ സഹാബത്ത് വന്നിട്ട് എല്ലാ ദിവസവും കണ്ട സ്വപ്നങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോ ഈ ഉമർ അനസ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആണെങ്കിൽ ഒരു സ്വപ്നവും കാണത്തില്ല ഈ സഹാബി. ഈ സഹാബിയുടെ മനസ്സിൽ തോന്നുന്ന, അല്ലാ എല്ലാരും വന്നിങ്ങനെ ചോദിക്കുന്നു, ഞാൻ എന്തേ അല്ലാ സ്വപ്നം കാണാത്തെ?
ഞാൻ എന്റെ ഒരു സ്വപ്നവും കാണുന്നില്ല. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവസാനം അന്നത്തെ ദിവസം മസ്ജിദുൻ നബവിയിൽ കിടക്കുകയാണ്. അന്ന് പള്ളിക്കകത്ത് രാത്രി കിടക്കുമ്പോ കിടക്കുന്നതിന് മുമ്പ് ദുആ ചെയ്യുകയാണ്. ഇൻ കുന്ത തഅലമു ഫീ ഖൈറൻ, അല്ലാഹുവിന്റെ റസൂൽ അനദാ ഉമർ അദാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുന്നു, അല്ലാഹ് എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ, അല്ലാഹുവേ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ അല്ലാ നീ എനിക്കൊരു സ്വപ്നം കാണിച്ചു തരണേ തമ്പുരാനെ. ഫറഅയ്തു ലൈലത്തുർ റുയാ, ഇന്നത്തെ രാത്രി തന്നെ എനിക്ക് കാണിച്ചു തരണം. എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി എനിക്കൊരു സ്വപ്നം കാണിച്ചു തരണം തമ്പുരാനെ. എന്തിനാണ് നാളെ രാവിലെ അള്ളാഹുവിന്റെ പ്രവാചകനോട് അതിന്റെ വ്യാഖ്യാനം ചോദിക്കാനാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്. എന്നിട്ട് വുളുവെടുത്തിട്ട് കിടന്നുറങ്ങുകയാ. അന്ന് രാത്രി ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുകയാണ്. ഫറഅയ്തുന്നാറ മുഗ്താ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കണ്ട സ്വപ്നം എന്തെന്നറിയുമോ? മുത്തുനബിയോട് ചോദിക്കുകയാണ്, എന്തേ കണ്ട സ്വപ്നമെന്നറിയുമോ? ഇബ്നു ഉമർ തങ്ങൾ നേരെ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചില്ല. പടച്ചവനെ തന്റെ സഹോദരിയോട് പറഞ്ഞു വിട്ടു പ്രവാചകനോട് ചോദിക്കാൻ. എന്റെ പ്രിയമുള്ളവരെ, കണ്ട സ്വപ്നം എന്തെന്നറിയുമോ? രാത്രി കിടന്നുറങ്ങുമ്പോ രണ്ട് മലക്കുകൾ കടന്നു വരികയാണ്. ഇബ്നു ഉമർ തങ്ങളുടെ ചാരത്തേക്ക് രണ്ട് മലക്കുകൾ കടന്നു വന്നു. അവിടുന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുകയാണ്. അവിടുന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുകയാണ്. എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? നരകത്തിലേക്കാ, നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇബ്നു ഉമർ തങ്ങൾ പറയുകയാ, എന്നെ മലക്കുകൾ നരകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയപ്പോ ഫറഅയ്തുന്നാറ മുഗ്താ, നരകമടച്ചിരിക്കുകയാണ്. രണ്ട് മലക്കുകൾ കടന്നു വന്നു, എന്റെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോകുകയാണ്. നരകത്തിലേക്കാ കൊണ്ടുപോയത്. പക്ഷേ നരകത്തിന്റെ മുന്നിലെത്തിയപ്പോ നരകമടച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെന്ന് ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നിഅമർ റജുലു അബ്ദില്ലാ ലൗ കാന യുസല്ലി ബില്ലൈൽ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഇബ്നു ഉമർ നല്ല മനുഷ്യനാണ്, നല്ല ഒരു ചെറുപ്പക്കാരനാണ്, അള്ളാഹുവിനെ ഭയന്ന് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാ. പക്ഷേ രാത്രി ഒരു 2 റക്അത്ത് നിസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. രാത്രി ഒരു 2 റക്അത്ത് നമസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. അവിടുന്ന് ചരിത്രം പറയുകയാണ്, പിന്നെ മരിക്കുന്ന കാലം വരെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തഹജ്ജുദ് നിസ്കാരം മുടക്കിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മോനെ 5 നേരം പകല് നിസ്കരിച്ച നാട്ടുകാര് കാണും, നിന്റെ വീട്ടുകാര് കാണും, നീ സദഖ കൊടുത്താൽ ആൾക്കാര് കാണും, നീ എന്തെങ്കിലും സൽക്കർമ്മം ചെയ്താൽ നാട്ടുകാര് കാണും. പക്ഷേ പാതിരാത്രിയുടെ നിശബ്ദതയുണ്ടല്ലോ, ആ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ 2 മണിക്ക് 3 മണിക്ക് 4 മണിക്ക് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നീ 2 റക്അത്ത് നമസ്കരിച്ചാ നിന്റെ ഭാര്യ പോലും അറിയണമെന്നില്ല, നിന്റെ മക്കളെ കാണണമെന്നില്ലോ. ആ സമയത്ത് നീയും അല്ലാഹുവുമല്ലാതെ മറ്റാരുമില്ല. അത് അല്ലാഹുവിനും നിനക്കും അറിയുന്ന രഹസ്യമാ. ഈ ഫർള് നമസ്കരിക്കാൻ ആരെ കൊണ്ടും പറ്റും, പക്ഷേ തഹജ്ജുദ് നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റുകയില്ല. 5 നേരം പള്ളിയിൽ പോയി നിസ്കരിക്കാൻ ഏത് മുസ്ലിമിനും പറ്റും, ഏത് മുസ്ലിമിനും പറ്റും. പക്ഷേ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ട് പറ്റുകയില്ല. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കേ പറ്റൂ. ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നുണ്ടോ? അള്ളാഹ് ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം എന്തെന്നറിയുമോ? നിസ്കാരത്തഴമ്പല്ല, വലിയ താടിയല്ല, ഇട്ടിരിക്കുന്ന ജുബ്ബയും തൊപ്പിയുമല്ല, ഹജ്ജിന് പോയതല്ല, നിസ്കരിച്ചതല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരടിമയുടെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് അഞ്ചടയാളമുണ്ട്. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് അഞ്ചടയാളമുണ്ട്. അതിലെ ഒരടയാളം എന്തെന്നറിയോ? തതജാഫാ ജുനൂബുഹും അനിൽ മളാജി. അവൻ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കും. സുന്ദരിയായ ഭാര്യ മനോഹരമായ ബെഡ്റൂമിന്റെ അകത്ത് ഒരു പുതപ്പിന്റെ കീഴിൽ കിടന്നുറങ്ങുമ്പോ തന്റെ പ്രിയപ്പെട്ടവളെ മാറ്റിക്കിടത്തിയിട്ട് പാതിരാത്രിയുടെ നിശബ്ദതയിൽ 2 മണിക്ക് എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ ഉതുവെടുത്തിട്ട് പടച്ചറബിന്റെ മുന്നിൽ ആരും കാണാതെ നിസ്കാരപ്പായിലെ സുജൂദിൽ വീഴണോ? അത് അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്കേ കഴിയൂ, അത് അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്കേ കഴിയൂ എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരമെന്ന് പറയുന്ന രഹസ്യമായ ഒരു ഇബാദത്ത്, തഹജ്ജുദ് നിസ്കാരമെന്ന് പറയുന്ന ഒരു രഹസ്യമായ ഇബാദത്ത് എനിക്കും നിങ്ങൾക്കും ജീവിതത്തിലൊന്ന് മുറുകെ പിടിക്കാൻ കഴിയുമോ? ഓസിന് വേണ്ട, വെറുതെ വേണ്ട. പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യർ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? സാധാരണ പ്രതിഫലമല്ല. ഖുർബത്തുൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന കാര്യമാ. ജീവിതത്തിൽ പ്രയാസവും പ്രതിസന്ധിയും രോഗവും കടവും ദുഃഖവുമായി കിടക്കുന്നവരുണ്ടല്ലോ. മോനെ, രാത്രിയൊന്ന് എഴുന്നേക്കടാ. 2 മണിയാകുമ്പോ 3 മണിയാകുമ്പോ അലാറം വെച്ച് ഒന്ന് എഴുന്നേറ്റ് ഒളിവെടുത്തിട്ട് നിസ്കാര റൂമിലേക്ക് കിടന്നു ചെന്നിട്ട് ലൈറ്റ് അണച്ചിട്ട് 2 റക്അത്തൊന്ന് നമസ്കരിക്കുമോ? ആ നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് നിന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹിനോടൊന്ന് പറയടാ, അള്ളാഹുവിനോടൊന്ന് സംസാരിക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിലേക്ക് അടുക്കാൻ പറ്റുന്ന ഒരു അമലാണ് രാത്രി നമസ്കാരം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, രാത്രി നമസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? പലരും പറയും, ഉസ്താദേ നന്നാകണമെന്നുണ്ട്, മയക്കുമരുന്ന് നിർത്തണമെന്നുണ്ട്, പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളെ നിർത്തണമെന്നുണ്ട്, എനിക്കൊന്ന് നന്നാകണമെന്ന് തോന്നുന്നുണ്ട് പറയുന്ന ചെറുപ്പക്കാരാ, വമൻഹാതുൻ അനിൽ ഇസ്മി, നിനക്കൊന്ന് കഴിയുമോ നന്നാകണമെന്ന് ആഗ്രഹമുള്ള ചെറുപ്പക്കാരാ? എല്ലാ വൃത്തികേടുകളും അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര്, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങള്.